തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തീയതി അടക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലായിടവും അതിന്റെ ഒരുക്കങ്ങളാണ്. CPMന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി ഓഫീസിലും വലിയ രീതിയിൽ അതിന്റെ ക്രമീകരണങ്ങൾ നടക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ അതിന്റെ അവസാന ഘട്ടത്തിലാണോ?
സ്ഥാനാർത്ഥി നിർണയം CPMനെ ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ച് ഒരിക്കലും ഒരു കീറാമുട്ടിയായി മാറാറില്ല.
പക്ഷേ UDF പറയുന്നത് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ ഇപ്പോഴും വലിയ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തതെന്നാണ്.
അതെ, UDFന്റെ പ്രഖ്യാപനങ്ങളും എങ്ങനെയാണ് ആ പാർട്ടിയിൽ നിലനിൽക്കുന്നതെല്ലാം ഉള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ മന്ത്രിസഭയിലൊരു മന്ത്രിയെ കോൺഗ്രസിൻ്റെ UDFന്റെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് അഭിനന്ദിച്ചതിൻ്റെ പേരിൽ പുറത്താക്കി. അദ്ദേഹം LDFന്റെ ഭാഗമായിട്ടുള്ളൊരു കക്ഷി ചേർന്ന വാർത്ത തന്നെ കൊല്ലത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുകയല്ലേ.
കൂടുതൽ പേര് വരുമെന്നാണോ?
ധാരാളം ആൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന മുഴുവൻ ആളുകളെയും സ്വീകരിക്കും.
അപ്പോൾ UDF camp ഞെട്ടണമെന്നുള്ളതാണോ സെക്രട്ടറി?
UDF ക്യാമ്പുകൾ ഞെട്ടൽ എന്നുള്ളതല്ല, UDF ക്യാമ്പുകൾ മനസ്സിലാക്കണം കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നത് അവർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്.
സംസ്ഥാന സർക്കാരിൻ്റെ വികസനങ്ങളും അതുപോലെ തന്നെ കൊല്ലം കോർപ്പറേഷനിലെ ഇടതുമുന്നണിയുടെ പ്രവർത്തനങ്ങളുമായിരിക്കുമോ ഈ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് പ്രധാന ചർച്ച?
കേരളത്തിലെ വികസനം ഒന്നാമത്, ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ, എല്ലാ മനുഷ്യർക്കും സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷം, ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്.
ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങുമ്പോൾ UDFന്റെ വാദങ്ങൾ പൊള്ളയാണ് എന്ന് ജനം തിരിച്ചറിയുമോ?
സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങുമ്പോൾ UDFന്റെ വാദം പൊള്ള എന്നുള്ളതല്ല, ഇടതുപക്ഷത്തിൽ കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്ന രൂപത്തിലേക്കുള്ള ജനപ്രതിനിധികളായിരിക്കാൻ എല്ലാ അർത്ഥത്തിലും സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകങ്ങളെ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിക്കാൻ പോകുന്നത്.
ഈ ചെറുപ്പക്കാർക്ക് കൂടുതൽ പ്രാതിനിധ്യം CPMന്റെ പട്ടികയിൽ ഉണ്ടാകുമോ?
CPMന്റെ പട്ടികയിൽ എല്ലാ കാലത്തും എല്ലാ വിഭാഗം ആളുകൾക്കും മതിയായ പ്രാതിനിധ്യം ഉണ്ടാവും. അത് ഇത്തവണ ഉണ്ടാവും, ഇനി വരുന്ന കാലത്തും ഉണ്ടാവും, മുമ്പും ഉണ്ടായിട്ടുണ്ട്.
വനിതകൾ
വനിതകളുടെ പ്രാതിനിധ്യം ഉണ്ടാവും. വനിതകളെയും ചെറുപ്പക്കാരെയും വിദ്യാർത്ഥികളെയെല്ലാം നല്ല നിലയിൽ പരിഗണിക്കപ്പെടുന്ന പാർട്ടി തന്നെയാണല്ലോ CPM ഇടതുപക്ഷവും. ഇത്തവണ അത് തന്നെ
ഈ UDFന് ഒരു ആശങ്കയാണോ ഉള്ളത്? കാരണം ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് CPM പട്ടിക പ്രസിദ്ധീകരിക്കാത്തതെന്നുള്ളത്?
UDFന് പ്രതീക്ഷ തന്നെ ഇല്ലല്ലോ, പിന്നെ ഒരു ആശങ്കയുടെ കാര്യമില്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്.
ഈ ജില്ലയുടെ മുഴുവൻ സാഹചര്യം എങ്ങനെയാണ്?
ഇതിൽ വലിയ വിജയം തന്നെയായിരിക്കും. കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം തന്നെയാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടാകുന്നത്. ഇത്തവണയും കഴിഞ്ഞ തവണത്തേക്കാൾ മെച്ചപ്പെട്ട തന്നെയായിരിക്കും, ഒരു തർക്കമില്ല.
BJPയുടെ വളർച്ച അത് നേരിടാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടോ?
BJP വളരുന്നില്ല. എന്നാൽ BJP തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ ചില സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് ജാതി മതമെല്ലാം പറഞ്ഞിട്ട് കുറച്ച് വോട്ട് ചിലയിടത്ത് അവർക്ക് കൂടുതൽ കിട്ടുന്നു എന്നുള്ളതല്ലാതെ BJPയുടെ വളർച്ച എവിടെയെങ്കിലും സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനൊരു വളർച്ചയൊന്നും ഇവിടെ എങ്ങും ഉണ്ടാവുന്നില്ല.
ഈ CPM ആ പട്ടികയിൽ പൊതു സ്വീകാര്യരായ മുഖങ്ങളുണ്ടാകും.
എപ്പോഴും എല്ലാ കാലത്തും എല്ലാ സ്വീകാര്യനായ ആളുകൾ തന്നെയാണ് ഇടതുപക്ഷ പാനലുണ്ടാകുന്നത്, ജനങ്ങൾക്കാകെ സ്വീകാര്യമായത്.
ഈ തെരഞ്ഞെടുപ്പിൽ മുദ്രാവാക്യം എന്തായിരിക്കും?
തെരഞ്ഞെടുപ്പിൻ്റെ മുദ്രാവാക്യം പറഞ്ഞല്ലോ, ഒന്ന് വികസനം, രണ്ട് ജനങ്ങളുടെ ക്ഷേമം, മൂന്ന് സമാധാനപരമായ ജീവിതം, ഇത് മൂന്നുമാണ്.
യാതൊരു ആശങ്കയും CPM-ഇനില്ല. മൂന്നാമതും ഈ കൊല്ലം കോർപ്പറേഷനിലാണെങ്കിൽ അടുത്ത തവണയും ഇടതുമുന്നണിയും അതുപോലെ തന്നെ സംസ്ഥാനത്ത് മൂന്നാമതും ഇടതുമുന്നണിയും അധികാരത്തിൽ വരുമെന്ന് ഉറച്ച് തന്നെ പറയുകയാണ് CPM-ന്റെ കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ. ആശങ്കകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല, കോൺഗ്രസിന് ഭയമാണ്, അതുകൊണ്ടാണ് കോൺഗ്രസ് ഇത്തരം വാദങ്ങൾ മുന്നോട്ട് വെക്കുന്നതെന്ന് കൂടിയാണ് അദ്ദേഹം പറയുന്നത്. കൊല്ലത്ത് നിന്ന് ആർ അരുൺ രാജ്, 24.